ചരിത്രത്തിൽ കാണാം മക്കം ഫത്ഹിന്റെ സന്ദർഭം. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് മഹാനായ ഉസാമ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വരികയാണ്. എന്താണ് ഉസാമ തങ്ങൾക്ക് പറയാനുള്ള പരാതി? ഒരു പെണ്ണിന് റെക്കമെൻഡ് പറയാനാ ഉസാമ തങ്ങൾ വന്നിട്ടുള്ളത്. എന്താണ് ആ പെണ്ണിനെ കുറിച്ച് പറയാനുള്ളത്? നാട്ടിലെ പ്രമാദമായ ഒരു കുടുംബം, നാട്ടിലെ പ്രമാണിയായ ഒരു കുടുംബം, ആ കുടുംബത്തിലെ പെൺകുട്ടി, ആ പെൺകുട്ടി അതാ, ആ പെണ്ണതാ ഒരു കളവ് നടത്തുകയാണ്. ആ കളവ് നടത്തി പിടികൂടപ്പെട്ട പെൺകുട്ടി ഒരു മാന്യതയുള്ള തറവാട്ട് പിറന്ന പെണ്ണായതുകൊണ്ട് അവൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ആ തറവാടിനുണ്ടാകുന്ന പേരുദോഷം പേടിച്ചുകൊണ്ട് ആ പെണ്ണിന്റെ കുടുംബക്കാര് ഉസാമ തങ്ങളോട്, അള്ളാന്റെ ഹബീബിനോട് റെക്കമെൻഡ് പറയാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഉസാമ തങ്ങൾ വന്നിട്ട് പറയുന്നു അള്ളാന്റെ ഹബീബിനോട്, ആ പെണ്ണിനെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന്. അതേ തന്റെ അനുചരനായ ഒരു സഹാബി ഒരു കളവ് നടത്തിയ പെണ്ണിനെ റെക്കമെൻഡ് പറയാൻ തന്റെ മുമ്പിലേക്ക് വരുമ്പോ തലവന വജ്ഹു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വിവർണമാവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖം ചുവന്നു തൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ദേഷ്യപ്പെട്ടു പോവുകയാണ്. ഉസാമ തങ്ങളോട് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നു, ഉസാമ അതുകല്ലിമുനി ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്. അള്ളാന്റെ ഒരു തീരുമാനം, അള്ളാഹുവിന്റെ ഒരു ശിക്ഷാ നിയമം, ആ ശിക്ഷാ നിയമത്തിൽ കൈകടത്താൻ, ആ ശിക്ഷാ നിയമത്തിൽ വെള്ളം ചേർക്കാൻ, ആ ശിക്ഷാ നിയമത്തിൽ അഴിമതി നടത്താനാണോ ഉസാമ എന്നോട് ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് ദേഷ്യപ്പെട്ടു പോയി. ദേഷ്യപ്പെട്ടു എന്ന് മാത്രമല്ല, സമയങ്ങൾക്കു ശേഷം ആ സമൂഹത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് നടത്തുന്ന പ്രസംഗം ചരിത്രത്തിലുണ്ട്. എന്താ ബഹുമാനപ്പെട്ട ഹബീബ് പറയുന്നത്? ആധുനിക സമൂഹം സുരക്ഷ നഷ്ടപ്പെട്ടു പോയ, സമാധാനം നഷ്ടപ്പെട്ടു പോയ, ഭീകരമായ അശാന്തിപരമായ അരാജകത്വപൂർണമായ സാമൂഹിക ക്രമത്തിന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിന്ന് പ്രതിവിധിയറിയാതെ പരിതപിക്കുന്ന ആധുനിക ലോകത്തിന്റെ മുമ്പിലേക്ക് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശമാണ്. എന്താണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്? ഫഇന്നമാ ഹലക്കന്നാസ്, അതേ സമൂഹം നശിച്ചു പോവുകയാണ്, സമൂഹം അപകടപ്പെട്ടു പോവുകയാണ്, സമൂഹം പരാജയപ്പെട്ടു പോവുകയാണ്. എപ്പോഴ്? ഇന്നഹും കാനൂ ഇദാ സരിഖ മിൻഹു ശരീഫ. അതേ ആ സമൂഹത്തിലെ മുതലാളി അഴിമതി നടത്തിയാലോ, ആ സമൂഹത്തിലെ പഞ്ചായത്ത് മെമ്പർ കൈക്കൂലി വാങ്ങിയാലോ, ആ സമൂഹത്തിലെ പ്രധാനമന്ത്രി കോഴ വാങ്ങിയാലോ, ആ സമൂഹത്തിലെ ഭരണാധികാരികൾ അതാ കള്ളക്കടത്ത് നടത്തിയാൽ, സമൂഹത്തിലെ മാന്യന്മാരും സ്വാധീനമുള്ളവരും അധികാരമുള്ളവരും തോന്നിവാസം ചെയ്തു കഴിഞ്ഞാൽ തറക്കൂ അധികാരമുള്ളവർ, സമ്പത്തുള്ളവർ, സ്വാധീനിക്കാൻ കഴിവുള്ളവർ അഴിമതി നടത്തിയാൽ അവരെ വെറുതെ വിടുന്ന ലോകം, അവർക്കെതിരെ എങ്ങനെയൊക്കെ തെറ്റ് തേച്ചു മാച്ച് കളയാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന നിയമം, അതിനുവേണ്ടി ഓശാന പാടുന്ന ഭരണകൂടോ, അതിനുവേണ്ടി പിൻവാതിലിലൂടെ കോഴ വാങ്ങുന്ന ഭരണകൂടങ്ങളും നീതിപീഠങ്ങളും അതേ നിശബ്ദനായി കണ്ണുപൂട്ടി രാജ്യത്തിന്റെ ഓഫീസുകളിൽ നടക്കുന്ന കൈക്കൂലികളും അഴിമതികളും അതേ നിർവികാരനായി നോക്കിക്കാണുന്ന ഗാന്ധിജിയുടെ പ്രതിമക്ക് മുമ്പിൽ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ രാജ്യത്ത് നടക്കുമ്പോ സമൂഹത്തിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ആരാലാണ് പീഡിപ്പിക്കപ്പെടുന്നത്? മാന്യന്മാരാലാണ് പീഡിപ്പിക്കപ്പെടുന്നത്? ഭരണാധികാരികളാലാണ് ആക്രമിക്കപ്പെടുന്നത്. അതേ ഈ രാജ്യത്ത് ബലാത്സംഗ കേസിൽപ്പെടുന്ന ആളുകളെ കൊലക്കുറ്റം ചുമത്തണമെന്ന നീതി നിയമം വന്നാൽ തന്നെ ആ നിയമം നടപ്പിലാക്കപ്പെടേണ്ട ഭരണാധികാരികൾ തെറ്റു ചെയ്താൽ അവർ രക്ഷപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഒരു കാലം വന്നാൽ, ഇങ്ങനെയുള്ള സമൂഹം വന്നാൽ ആ സമൂഹത്തിന് രക്ഷയില്ല, ആ സമൂഹത്തിന് ഒരിക്കലും തന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിട്ട് വീണ്ടും അള്ളാന്റെ ഹബീബ് പറയുകയാണ്, വൈദാ സരിക ഫീഹിമുൽ ലഈഫ, എന്നാൽ അവരിൽ ആരാണ് അബദ്ധം ചെയ്തത്? സ്വാധീനമില്ലാത്തവനാണ്, ഭരണമില്ലാത്തവനാണ്, പണമില്ലാത്തവനാണ്, അധികാരമില്ലാത്തവനാണ്, അനുയായികളില്ലാത്തവനാണ്. അങ്ങനെയുള്ള ആരെങ്കിലും പാവങ്ങൾ വല്ല അബദ്ധത്തിലും പെട്ടുപോയാൽ അവരെ ശിക്ഷിക്കാൻ നാട്ടിൽ നിയമങ്ങളുണ്ട്, അവരെ പിടികൂടാൻ ജയിലറകളുണ്ട്, അവരെ തളച്ചിടാനും അതിനുവേണ്ടി നിയമം നിർമ്മിക്കാനും വ്യാഖ്യാനിക്കാനോ ജഡ്ജിമാരും നീതിപീഠങ്ങളുമുണ്ട്. അവർ തെറ്റു ചെയ്തു എന്ന് വിധി വന്നിട്ടില്ലെങ്കിൽ പോലും അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയാണ്. ഗുജറാത്തിന്റെ തെരുവിൽ ആയിരങ്ങളെ കശാപ്പ് ചെയ്ത നരേന്ദ്രമോദി ഇന്നും ഭരണത്തിന്റെ തണലിൽ സുഖലോലുപനായി ജീവിക്കുമ്പോ ബോംബായിയുടെ തെരുവുകളിൽ ആയിരങ്ങളെ കശാപ്പ് ചെയ്ത ബാൽ താക്കറെ എന്ന മനുഷ്യാധമനോ അതേ കട്ടിൽ കിടന്ന് മരിക്കുന്നത് രാജ്യം കണ്ടപ്പോൾ ഒരാളെപ്പോലും മുഖത്തടിച്ച കേസ് രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമപീഠത്തിന്റെ മുന്നിൽ ആധികാരികമായി തെളിയിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു എന്നോ ഈ രാജ്യത്ത് എഴുതപ്പെട്ട ഏതെങ്കിലും ഒരു ഭരണഘടനയുടെ വ്യാഖ്യാനം വെച്ചുകൊണ്ട് വിശദീകരിക്കാൻ ഇന്നും കഴിയാത്ത അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മരുന്നില്ലാതെ, മക്കളെ കാണാതെ, ഭക്ഷണമില്ലാതെ അതിദയനീയവും പരിതാപകരവുമായി ക്രൂശിക്കപ്പെടുമ്പോ എവിടെയാ സമൂഹത്തിൽ സുരക്ഷയുള്ളത്? എവിടെയാ നീതിയുള്ളത്? എവിടെയാ ധർമ്മങ്ങളുള്ളത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പറയുന്നു, വല്ലദീ നഫ്സു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ നാഥനായ അള്ളയുണ്ടല്ലോ, ആ അള്ളയാണ് സത്യം, ആ അള്ളയാണ് യാഥാർത്ഥ്യം, ആ അള്ളയാണ് സത്യം.
ലൗ അന്ന ഫാത്തിമത ബിന്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ ലോകത്തിന്റെ നേതാവ്, ലോകത്തിന്റെ നേതാവ്, ലോകം പടക്കാൻ കാരണഭൂതരായ നേതാവ്, സ്വർഗം പടക്കാൻ കാരണക്കാരനായ നേതാവ്, ആ നേതാവിനെക്കാളും വലിയ നേതാവുണ്ടോ? ആ നേതാവിനെക്കാളും വലിയ സ്വാധീനമുള്ള നേതാവുണ്ടോ? ആ നേതാവിനെക്കാളും വലിയ ആധിപത്യമുള്ള നേതാവുണ്ടോ? ആ നേതാവ് പറയുന്നത് എന്താണ്? ലൗ അന്ന ബിന്ദ ലൗ അന്ന ഫാത്തിമത ബിന്ദു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബിന്റെ പൊന്നാരപ്പൂമോള് ഫാത്തിമത്തു ഖിത്വത്തും മിൻ കബദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്. ആ നേതാവിന്റെ മോള് കളവ് നടത്തിയ കേസ് എന്റെ മുന്നിൽ വന്നാലോ, ആ നേതാവിന്റെ മകളോ തെറ്റ് ചെയ്ത വിവരം എന്റെ മുമ്പിൽ വന്നാൽ ലഖതഅതു യദഹാ, ആ മകളുടെ കയ്യ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുറിക്കുന്നതാണ്. ഇങ്ങനെ പറയാൻ ധൈര്യമുള്ള നേതാവുണ്ടോ? ഇങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുള്ള ജഡ്ജിയുണ്ടോ? ഇങ്ങനെ പ്രഖ്യാപിക്കാൻ തന്റെ ഇടമുള്ള ഭരണകൂടങ്ങളുണ്ടോ? അവിടെ അഴിമതി ഉണ്ടാവുകയില്ല, അവിടെ അനീതി ഉണ്ടാവുകയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ എന്തുകൊണ്ട് കടപ്പെട്ടു? യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാ അനിൽ മുൻകർ. നീതി നീതിയായി നടപ്പിലാക്കി, ധർമ്മം ധർമ്മമായി നടപ്പിലാക്കി, അനീതിയും അരാജകത്വങ്ങളും ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ ഒരു നേതാവിന്റെ നിലപാട് ലോകത്തിന് സാമൂഹിക സുരക്ഷ നൽകുകയാണ്.